നമസ്കാരം, റെസ്പോൺസ് കേരള ന്യൂസിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്ത, വളരെയധികം ഇന്ന് ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്ത, ഇന്ന് മലയാള മനോരമയിലെ മാധ്യമപ്രവർത്തകനായുള്ള മിഥുൻ പുറത്തു കൊണ്ടുവന്ന, അദ്ദേഹത്തിന് മനോരമയുടെ തിരുവനന്തപുരം ലേഖകനായിട്ടുള്ള മിഥുനാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അത് ഇങ്ങനെയാണ് വാർത്ത. അതായത് മുഖ്യമന്ത്രിയുടെ മകനുമായി ബന്ധപ്പെട്ട് ഒരു സമൻസ് ED അയച്ചിരുന്നു എന്നുള്ളതാണ് ആ പ്രധാനപ്പെട്ട വാർത്ത. ഇതിൽ എന്താണ് ഇത്ര വലിയ പ്രാധാന്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെയധികം കൃത്യമായ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കേസ് തന്നെയാണ് ഇത് എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം നമുക്കറിയാം, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ അന്ന് തന്നെ നമ്മളെയൊക്കെ ഞെട്ടിച്ച വാർത്തകളാണ്. ഡോളർ കടത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ടായിരുന്നു, LIFE MISSION ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് CMRL കമ്പനിയിൽ നിന്ന് ഒരു സേവനവും നൽകാതെ കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്നു, അതായത് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിൽ SFIയുടെ അന്വേഷണം ഉണ്ടായിരുന്നു, EDയുടെ അന്വേഷണം ഉണ്ടായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയനെ ചെന്നൈയിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. ഇതിനെതിരായിക്കൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ CMRL ഹർജി സമർപ്പിച്ചു. ആ ഹർജിയുമായി ബന്ധപ്പെട്ട് ഒടുവിൽ EDക്കും അതുപോലെ തന്നെ ഈ പറയുന്ന SFIOയ്ക്കും അനുകൂലമായി ഹൈക്കോടതിയുടെ വിധി ഉണ്ടാവുന്നതൊക്കെ നമ്മൾ കണ്ടു. വീണ വിജയൻ വഴിവിട്ടുകൊണ്ടാണ് സേവനം നൽകിയത്, അല്ലെങ്കിൽ ആ സേവനത്തിനുള്ള പണം വാങ്ങിയത് എന്ന കൃത്യമായ കണ്ടെത്തലുണ്ടായിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ CMRLന് ഒരു സേവനവും അല്ലെങ്കിൽ ഒരു ജോലിയും ചെയ്യാതെയാണ് വീണ വിജയൻ അത് വാങ്ങിയത്. CMRL വഴിവിട്ടുകൊണ്ടാണ് ഈ പറയുന്ന പോലെ വീണ വിജയന് ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ കൊടുത്തത് എന്നതാണ് അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ നമ്മളോട് പറഞ്ഞത്. എന്നിട്ടും ആ കേസിൽ എന്തുകൊണ്ടാണ് അറസ്റ്റ് ഉണ്ടാവാതിരുന്നത് എന്ന് വലിയ ചോദ്യമായിരുന്നു. ഇത് കേന്ദ്ര നേതൃത്വവും അതുപോലെ തന്നെ CPM സംസ്ഥാന നേതാക്കന്മാരും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവരുടെ ഒത്തുകളിയാണ്, EDയും അന്വേഷണ സംഘങ്ങളും ഒക്കെയുള്ള ഒത്തുകളിയാണ് എന്ന് അന്ന് തന്നെ വാർത്ത വന്നതാണ്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് നിരന്തരമായ ഇടപെടൽ EDയുടെ ഭാഗത്തുണ്ടായി. ഒടുവിൽ ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഒന്നുമാവാതെ ED അവിടെ പൂട്ടിവെച്ച അവസ്ഥയിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഡോളർ കടത്ത് കേസ് എന്തായി എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അത് ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പുറകിൽ സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ മൊഴികൾ വെച്ചുകൊണ്ട് തന്നെ പലരെയും അന്ന് അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അറസ്റ്റ് നടപടികളിലേക്ക് അന്ന് തന്നെ EDയോ മറ്റു അന്വേഷണ ഉദ്യോഗസ്ഥരോ കസ്റ്റംസോ പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ ഇപ്പൊ പുറത്തു വന്ന പ്രധാനപ്പെട്ട വാർത്ത LIFE MISSION ഇടപാടുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. വടക്കാഞ്ചേരിയിലെ LIFE MISSION ഫ്ളാറ്റ് അഴിമതിയുമായി ബന്ധപ്പെട്ട് അതോടനുബന്ധിച്ച് വന്ന LIFE MISSION ഇടപാട് സംസ്ഥാനത്താകെ എന്താണ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട വാർത്തയായിരുന്നു. ആ LIFE MISSION ഇടപാടുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറിനെ ED arrest ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2023 ഫെബ്രുവരി മാസം 14-ാം തീയതി രാവിലെ 10 മണിക്ക് കൊച്ചിയിലെ EDയുടെ ഓഫീസിൽ ഹാജരാകണമെന്ന് പറഞ്ഞുകൊണ്ട് EDയുടെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ആനന്ദ് എന്ന് പറയുന്ന സീനിയർ ഉദ്യോഗസ്ഥൻ അയച്ചിട്ടുള്ള EDയുടെ സമൻസ് മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിന്റെ മേൽവിലാസത്തിൽ എന്താണ് മുഖ്യമന്ത്രിയുടെ മകൻ അയച്ചിട്ടുള്ള സമൻസിന്റെ കോപ്പിയാണ് ഇന്ന് മനോരമ പുറത്തുവിട്ടത്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ ജോലി ചെയ്യുന്നു എന്ന് പറയുന്ന VIVEK KIRAN, അതായത് മുഖ്യമന്ത്രിയുടെ മകൻ VIVEK KIRAN, ആ VIVEK KIRAN ഈ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ED summons അയച്ചത്. ആ കേസിനകത്ത് ശിവശങ്കരനെ 3 ദിവസം തുടർച്ചയായി ചോദ്യം ചെയ്യുകയും ഒടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത് അന്ന് രാത്രി, അതായത് മുഖ്യമന്ത്രിയുടെ മകന് ഹാജരാവണം, മുഖ്യമന്ത്രിയുടെ മകന് ഹാജരാകണം എന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്ത ഡേറ്റ് ഉണ്ടല്ലോ, അതായത് നോട്ടീസ് കൊടുത്ത ഡേറ്റ് അല്ല, അദ്ദേഹം ഹാജരാവേണ്ട ഡേറ്റ്. കൃത്യമായി പറഞ്ഞാൽ 2023 ഫെബ്രുവരി മാസം 14-ാം തീയതി രാവിലെ 10 മണിക്ക് ഹാജരാകണമെന്നാണ് പറഞ്ഞത്. അന്ന് രാത്രിയാണ് ഈ പറയുന്ന ശിവശങ്കരനെ, മുഖ്യമന്ത്രിയുടെ പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരനെ കൃത്യമായി ED arrest ചെയ്തത്. ആ കേസ് എന്തായി എന്നുള്ളത് നമുക്കറിയാം. അതായത് അത് പിന്നീട് അദ്ദേഹം എന്താണ് ഒരുപാട് കാലം ജയിലിൽ കിടന്നു. പിന്നീട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി, അദ്ദേഹം പുറത്തു പോകുന്ന ഒരവസ്ഥയുണ്ടായി. അന്ന് മുഖ്യമന്ത്രിയുടെ തന്നെ മറ്റൊരു വളരെ വേണ്ടപ്പെട്ട സെക്രട്ടറി ഉണ്ടായിരുന്നു, CM Raveendran. അദ്ദേഹത്തിന്റെ യോഗ്യതകൾ എന്താണ്, അദ്ദേഹം എങ്ങനെയാണ് സെക്രട്ടറി ആയത് എന്നൊക്കെയുള്ള പല ചോദ്യങ്ങൾ അന്ന് ഉയർന്നു വന്നതാണ്. വടകരയിൽ അദ്ദേഹത്തിന്റെ ബിനാമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. CM രവീന്ദ്രന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്ന് വലിയ സംസാര വിഷയമായിരുന്നു. പിന്നീട് രവീന്ദ്രനെ വിളിപ്പിച്ചെങ്കിലും ED അറസ്റ്റിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും നീങ്ങിയില്ല. ഇതേ കേസുമായി ബന്ധപ്പെട്ടാണ് വിവേക് കിരണിനെ വിളിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രിയുടെ പലതരത്തിലുള്ള ഇടപാടുകൾ, അത് അദ്ദേഹത്തിന്റെ എന്താണ് ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബിനാമി ഇടപാടുകളൊക്കെ നടത്തുന്നത് അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ ജോലി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണുമായി നേരിട്ടാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ അന്ന് തന്നെ വെളിച്ചത്ത് വന്നതാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അന്ന് ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലെ മലയാളികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ പ്രധാനപ്പെട്ട സ്ഥാപനത്തിൽ നിന്ന് സ്ഥലം മാറ്റി. അതും അന്ന് പുറത്തു വന്ന വാർത്തയായിരുന്നു. എന്തിനു വേണ്ടിയാണ് മലയാളികളെ മുഴുവൻ, അന്ന് മലയാളികളായിട്ടുള്ള കൊമേഴ്ഷ്യൽ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ മാറ്റി നിർത്തിയത് എന്നുള്ളത് തലയിൽ അത്യാവശ്യം എന്താണ് എന്തെങ്കിലുമൊക്കെ വിവരമുള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന കൃത്യമായ കാര്യമാണ്. പക്ഷേ ആ കേസിൽ VIVEK KIRAN ഹാജരായില്ല. ആ കേസിൽ ED summons അയച്ച ഒരു കേസിൽ ഒരാൾ ഹാജരായില്ലെങ്കിൽ തുടർ നടപടികൾ EDക്ക് അവകാശമുണ്ട്. വളരെ കൃത്യമായി ഒരു ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ ആധികാരികതയോടുകൂടി EDക്ക് കൊടുത്ത ചില വകുപ്പുകളുണ്ട്. അത്തരത്തിലുള്ള ചില വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, പ്രധാനപ്പെട്ട 3 വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ED summons അയച്ചിട്ടുള്ളത് ഹാജരാകാൻ വേണ്ടി. പക്ഷേ VIVEK KIRAN ആ നോട്ടീസിന് മറുപടിയും കൊടുത്തിട്ടില്ല, ഹാജരായിട്ടുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് വിവേക് കിരണിനെതിരായിക്കൊണ്ട് മറ്റ് നടപടികൾ ഉണ്ടാവാതിരുന്നത്? വിദേശകാര്യ മന്ത്രാലയത്തിനോടും അതുപോലെ തന്നെ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ എന്താണ് അവരുടെ അധികൃതരോടും അദ്ദേഹം എന്താണ് അവിടെ ചെയ്യുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ED ഒരു കത്ത് കൊടുത്തിരുന്നു. അതിന് EDക്ക് കൃത്യമായ മറുപടി ലഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അതിൽ തുടർ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. എവിടെയാണ്? അതായത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു സാധാരണക്കാരന് ഒരു പോലീസിന്റെ ED ഒന്നും വേണ്ട, നമ്മൾ സാധാരണ ലോക്കൽ പോലീസിന്റെ ഒരു നോട്ടീസ് വരുന്നു. ആ ലോക്കൽ പോലീസിന്റെ നോട്ടീസിൽ നമ്മൾ ഹാജരാവാതിരുന്നാൽ എന്താണ് നടപടികൾ ഉണ്ടാവുക? ആ വീണ്ടും അവർ നോട്ടീസ് അയക്കും. കൃത്യമായി പിന്നെ എന്താണ് ഹാജരായില്ലെങ്കിൽ നമ്മളെ അറസ്റ്റ് ചെയ്ത് നമ്മളെ ചോദ്യം ചെയ്യാനുള്ള എല്ലാവിധ അധികാരങ്ങളും ലോക്കൽ പോലീസിന് തന്നെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കോടതിക്ക് ആ നടപടി, കോടതിക്ക് സമൻസ് അയക്കാം, ആ കോടതി മുഖേന ആ കാര്യങ്ങൾ മൂവ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. പക്ഷെ മുഖ്യമന്ത്രിയുടെ മകന് ഇതൊന്നും ബാധകമായിരുന്നില്ല. ഇനിയിപ്പോ എന്താണ് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രി താമസിക്കുന്ന വീട്ടഡ്രസ്സിലേക്കാണ് സൺ ഓഫ് PINARAYI VIJAYAN എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി ഈ ഒരു സമൻസ് ED അയച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വീണ വിജയൻ ഒരു ഭാഗത്ത് CMRലുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ അനധികൃതമായി വാങ്ങി എന്നുള്ളത് തെളിവ് സമേതം അവിടെ വന്നു നിൽക്കുന്ന ഒരു സാഹചര്യം. ഇപ്പുറത്ത് വിവേക് കിരണുമായി ബന്ധപ്പെട്ട ഒരു വലിയ വാർത്ത ഇപ്പുറത്ത് പുറത്തു വന്നു നിൽക്കുന്നു. ഇവിടെ ഒന്നും തന്നെ ആരെയും അറസ്റ്റ് ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അതെങ്ങനെയാണ് പകുതി വഴിയിൽ നിന്നു പോയത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അന്ന് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ BJPയുടെ നേതാക്കന്മാരെയും അന്ന് കേന്ദ്രത്തിൽ പോയി കണ്ടത് വലിയ ചർച്ചയായിരുന്നു. എന്നൊക്കെ തന്നെ പറഞ്ഞാലും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാർക്ക് കിട്ടുന്ന നീതി ഒന്നും തന്നെ ഇവിടെ ആർക്കും, ക്ഷമിക്കണം, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാർക്ക് കിട്ടാത്ത നീതി ഇവിടെ വലിയ വലിയ നേതാക്കന്മാരുടെ മക്കൾക്ക്, മുഖ്യമന്ത്രിയുടെ മക്കൾക്ക്, വലിയ പൊളിറ്റീഷ്യൻസിന്റെ മക്കൾക്കൊക്കെ കിട്ടുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ആലോചിക്കേണ്ടത് അരവിന്ദ് കെജ്രിവാളിനെ കൃത്യമായി EDയും അതുപോലെ തന്നെ ഡൽഹി പോലീസും ഒക്കെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ലാലു പ്രസാദ് യാദവിനെ, അതുപോലെ മറ്റു പല പിന്നെ ഷിബു സോറൻ, ഹേമന്ത് സോറനും ഷിബു സോറനും ഉൾപ്പെടെയുള്ള ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് പോയിരുന്നു. എന്തുകൊണ്ടാണ്? ആ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കൃത്യമായി BJPക്ക് ഒരു രാഷ്ട്രീയ ഇടപെടലുണ്ടായിരുന്നു. ആ രാഷ്ട്രീയ ഇടപെടലുമായി ബന്ധപ്പെട്ട് അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് കൃത്യമായി അവർ നടത്തിയ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. പക്ഷെ ഇവിടെ ഇതൊന്നുമല്ല. അതായത് അവരൊക്കെ ഒരു പ്രത്യേക കേസിനാണ് പെട്ടതെങ്കിൽ ഇത് വളരെ ഗുരുതരമായ മൂന്നാല് വകുപ്പുകളാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഉയർന്നു വന്നത്. ആ വകുപ്പിൽ മുഖ്യമന്ത്രിയെ ഒന്ന് വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലും ഇവിടുത്തെ അന്വേഷണ ഏജൻസികൾ തയ്യാറായില്ല എന്നുള്ളതാണ്. അതായത് കേന്ദ്രത്തിന്റെ അന്വേഷണ ഏജൻസികൾ തയ്യാറായില്ല. ഒപ്പം വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസിനകത്ത് അത് ഒരു കാര്യത്തിലും അത് മുന്നോട്ട് പോകാതെ നിൽക്കുന്നു. അതായത് മുന്നോട്ട് പോകാതെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ചില സഖാക്കൾക്ക് ഒന്ന് ന്യായീകരിച്ചേക്കാം, തെളിവെന്തെങ്കിലും കിട്ടിയിട്ട് വേണ്ടേ മുന്നോട്ട് പോകാൻ. അങ്ങനെയല്ല, കൃത്യമായി പറയുന്നുണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് SFIO Delhi ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ വളരെ കൃത്യമായി പറയുന്നു, വീണ വിജയനെതിരെ കൃത്യമായ തെളിവുണ്ട്, ആ തെളിവുകളുടെ രേഖകൾ കൊടുത്തിട്ടുണ്ട്. അനാവശ്യമായിട്ടാണ് വീണ വിജയൻ ഇത്രയും വലിയ ഒരു തുക അക്കൗണ്ടിലേക്ക് വന്നത് എന്ന് SFIO ഈ പറയുന്ന ഹൈക്കോടതിയിൽ കൊടുത്ത രേഖയിൽ പറയുന്നുണ്ട്. എന്നിട്ടും എന്താണ് വീണ വിജയനെ അറസ്റ്റ് ചെയ്യാതിരുന്നത്? എന്തുകൊണ്ടാണ് രവീന്ദ്രനെ അറസ്റ്റ് ചെയ്യാതിരുന്നത്? അന്ന് അനിൽ അക്കര എന്ന് പറയുന്ന CONGRESS ഇന്റെ MLA തുടർച്ചയായി നടത്തിയ ആരോപണങ്ങളുടെയും ചില വെളിപ്പെടുത്തലിന്റെയും ഭാഗമായിട്ടായിരുന്നു LIFE MISSION കേസ് അന്വേഷിക്കേണ്ടി വന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. അതിൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളും പുറത്തു വന്നതാണ്. ആ കേസുമായി ബന്ധപ്പെട്ട് അത് പൊടിഞ്ഞു വീഴുന്ന അവസ്ഥ ഉണ്ടായിരുന്നു, ആ കെട്ടിടം പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ LIFE MISSION വീടും ഭൂമിയും ഇല്ലാത്ത ആളുകൾക്ക് വെച്ചു കൊടുത്ത വീടുമായി ബന്ധപ്പെട്ട് അതിന് പണം, അതിന് പലതരത്തിലുള്ള ഫണ്ടിങ് അല്ലെങ്കിൽ എന്താണ് ഈ പല സ്പോൺസർമാരെ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ സ്പോൺസർമാർ ആരൊക്കെയാണ് എന്ന തരത്തിലുള്ള ചില ന്യൂസുകളും വാർത്തകളും ഒക്കെ അന്ന് വന്നിരുന്നു. അവരിലേക്കൊന്നും അന്വേഷണം പോയിട്ടില്ല. ആ സ്പോൺസർമാരുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നിൽക്കുമ്പോഴാണ് നമ്മൾ അബുദാബിയിലേക്കും ഗൾഫിലേക്കും ഒക്കെ പല കാര്യങ്ങളിലേക്കും നമ്മൾ പോകേണ്ടി വരുന്നത്. അതും അബുദാബിയുമായി ബന്ധപ്പെട്ട സ്പോൺസർമാരുമായിരുന്നു, അല്ലെങ്കിൽ ഗൾഫ് നാടുകളുമായി ബന്ധപ്പെട്ട സ്പോൺസർമാരായിരുന്നു ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രി PINARAYI VIJAYAN ഏതെങ്കിലും തരത്തിൽ പുറത്തേക്ക് പോയി, അതായത് അമേരിക്കൻ യാത്ര ആയിക്കോട്ടെ മറ്റേത് യാത്രയും ആയിക്കോട്ടെ, അദ്ദേഹം തിരിച്ചു വരിക ഗൾഫ് വഴിയാണ്. ഗൾഫ് വഴി അല്ലാതെ അദ്ദേഹം ഒരു യാത്രയും തിരിച്ചു വരുന്നത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ എല്ലാ യാത്രകളും ഗൾഫ് വഴിയാക്കി വരുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ പരിഗണനത്തിന്റെ ഭാഗമായി നമ്മൾ കാണുന്നത്. അത് വലിയ തോതിലുള്ള തട്ടിപ്പുകൾക്കാണ് എന്നാണ് അന്ന് തന്നെ പ്രതിപക്ഷവും ഒപ്പം മറ്റു പല ഭാഗത്തു നിന്നും ആരോപണങ്ങൾ ഉണ്ടായത്. എന്തായാലും ഇത്തരത്തിൽ ഈ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്താണ് വിവേക് കിരണെതിരെ ഇത്രയും ഗുരുതരമായ കാര്യത്തിന് EDയുടെ സമൻസ് വന്നിട്ടും ED പിന്നീട് ഒരു തരത്തിലും മുന്നോട്ട് പോവാതെ എന്നാണ് ഈ വിവേക് കിരണിനെ സംരക്ഷിക്കുന്ന നിലപാടെടുത്തു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഈ EDയുടെ ഉദ്യോഗസ്ഥരും കേന്ദ്ര ഭരണത്തിലെ ആളുകളുമൊക്കെ ആയിട്ട് എന്താണ് ഈ കാര്യത്തിൽ ഇത്രയ്ക്ക് അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ അരവിന്ദ് കെജ്രിവാളിനെയും പിന്നെ ഹേമന്ത് ഷിബു സോറനെയും ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത EDക്ക് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN എ ചോദ്യം ചെയ്യാൻ പോലും, അദ്ദേഹത്തിന്റെ മക്കളെ കൃത്യമായി വിളിച്ച് അന്വേഷിക്കാൻ പോലും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകനെതിരായിക്കൊണ്ടുള്ള നോട്ടീസിന് തുടർ നടപടികൾ സ്വീകരിക്കാത്തത് എന്ത് എന്ന തരത്തിലുള്ള സംശയങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുന്നത്. എന്തായാലും സാധാരണക്കാർക്ക് ഒരു നീതിയും മറ്റുള്ളവർക്ക് മറ്റൊരു നീതിയും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ചില വലിയ എന്താണ് മഞ്ഞുമലയുടെ ഒരറ്റം എന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സത്യം എത്ര കാലം മൂടി വെച്ചാലും അത് എന്താണ് ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ എല്ലാത്തിനെയും മറനീക്കിക്കൊണ്ട് പുറത്തു വരും എന്ന് നമുക്ക് വിശ്വസിക്കാം. അത്തരത്തിൽ ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു നാളിലേക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും തെറ്റ് ചെയ്ത ആരും രക്ഷപ്പെടില്ല എന്ന് നമുക്ക് സമാശ്വസിക്കാം.